ഈ കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഉപ്പുമുളകിലെ മുടിയൻ എന്ന് വിളിക്കുന്ന ഋഷിയുടെ കല്യാണം. സീരിയൽ നടി കൂടിയായ ഐശ്വര്യ ഉണ്ണിയായിരുന്നു താരത്തിന്റെ ഭാര്യ. ഏറെക്കാലം പ്രണയത്തിലായ ഇരുവരും വീട്ടുകാരുടെ സമ്മതത്തോടെ കല്യാണം കഴിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഇരുവരും ഹണിമൂണിനായി മാൽദീവ്സിലോട്ട് പോയി. ഈ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്നതും പതിവാണ്. ഏറ്റവും പുതിയത് തങ്ങളുടെ വിവാഹം കഴിഞ്ഞു എന്ന ഒരു വീഡിയോയുമായിട്ടാണ് മുടിയനും ഐശ്വര്യയും എത്തിയത്. വിവാഹം കഴിഞ്ഞ് അമ്പത് ദിവസത്തിനുള്ളിൽ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ്. പക്ഷേ ഹണിമൂണെല്ലാം കാരണം അതിന് സമയം കിട്ടിയില്ല. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഐശ്വര്യ എത്തിയത്. അമ്പലത്തിൽ വെച്ച് വിവാഹം രജിസ്റ്റർ ചെയ്തതാണല്ലോ, അപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ് ഒപ്പിട്ടതിന് ശേഷമുള്ള മുടിയൻ്റെ സംശയം. എന്നാൽ ലോകത്തിൽ എവിടെ പോയാലും ഈ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് താരത്തിൻ്റെ അവകാശം. അങ്ങനെയുണ്ടല്ലേ, എനിക്കിത് അറിയാൻ പാടില്ലായിരുന്നു. ആദ്യമായി കല്യാണം കഴിക്കുന്നതിന് കുഴപ്പമാണെന്ന് മുടിയൻ പറയുന്നു. വിവാഹം കഴിഞ്ഞ് കാറിൽ കയറി അങ്ങനെ ഐശ്വര്യ നന്ദു എന്നെ കെട്ടി എന്ന് പൂർണ്ണമായി പറയുന്നു. ഇതോടെ കെട്ടിക്കഴിഞ്ഞിട്ടും കെട്ടിയെന്ന് വിശ്വാസം വരാത്ത ഒരു പെണ്ണ്, നിനക്കിനിയും വിശ്വാസമായില്ലേ, ഞാൻ ഇട്ടിട്ട് പോകുമെന്നാണോ വിചാരിക്കുന്നത് എന്നാണ് മുടിയൻ ചോദിക്കുന്നത്. എന്നാൽ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, അതിനൊരു സംശയവുമില്ല. നമ്മളെല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യണം. അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിക്കുമെങ്കിലും രജിസ്റ്റർ ചെയ്യാറില്ല. പക്ഷെ ഞങ്ങളത് ചെയ്തു എന്നാണ് ഐശ്വര്യയും മുടിയും പറഞ്ഞത്. ഇതിനിടയിൽ മുടിയനും ഐശ്വര്യയും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിനെല്ലാം ഒരു ഉത്തരമായിട്ടാണ് മുടിയൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരുടെ കമൻറ്റുകൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.